സെൽഫ് അവയർനെസ് എന്ന് പറയുന്ന ഒരു വാചകം, മറ്റൊന്ന് എമ്പതി എന്ന് പറയുന്ന ഒരു ഘടകം. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരുപക്ഷെ നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസിനകത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ടത്.
എന്തുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, എന്തുകൊണ്ട് ഞാനിപ്പോൾ വിഷമിച്ചിരിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നു, ഈ എന്തുകൊണ്ടുള്ള വൈ എന്നുള്ള ആ ക്വസ്റ്റിന് ഒരു കൃത്യമായ ഉത്തരം കണ്ടെത്തുവാനും അതനുസരിച്ച് വളരെ പോസിറ്റീവായി മുന്നോട്ട് പോകുവാനും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കണം എന്നുള്ളതാണ്.
ഇന്ററാക്ഷൻ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയാൽ, അതിനെ ആഘോഷമാക്കാൻ പറ്റിയാൽ, അമ്മയോടൊത്ത്, അപ്പനോടൊത്ത്, സുഹൃത്തുക്കളോടൊത്ത്, ഇതുപോലെയുള്ള ഇടങ്ങളിൽ നമ്മുടെ ഇന്ററാക്ഷന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കാൻ പറ്റിയാൽ, കേൾക്കാൻ മനസ്സ് കാണിക്കാൻ പറ്റിയാൽ നമുക്ക് കുറച്ചുകൂടി സെൽഫ് അവയർനെസ്സിലേക്ക് നീങ്ങാനായിട്ട് പറ്റും.
കള്ളന്മാർ മോഷ്ടിക്കാത്തതും രാജാവ് കണ്ടുകെട്ടാത്തതും ചുമന്നുകൊണ്ട് നടക്കാൻ ഭാരമില്ലാത്തതുമായ ഒന്നാണ് അറിവ്. അറിവ് സമ്പാദിക്കുവാൻ പല വഴികളുണ്ട്, കുറുക്ക് വഴികൾ ഇല്ല. വിദ്യാർത്ഥികളെയൊക്കെ നമ്മൾ സ്കൂളിലേക്ക് വിടുന്നത് അവരുടെ അറിവ് വർദ്ധിക്കുവാൻ വേണ്ടിയാണ്. ജന്മന പല ആളുകൾക്കും അവരുടേതായ ബുദ്ധി സവിശേഷതകളുണ്ട്. അത് ദൈവം ദാനമായി നൽകുന്നതാണ്. ബുദ്ധിയെ സംബന്ധിച്ച് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. വിവിധ തരത്തിൽ ബുദ്ധിയെ തരംതിരിച്ചിട്ടുണ്ട്. പഠനങ്ങളൊക്കെ അങ്ങനെ ബുദ്ധിയുടെ വിവിധ തലങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നുമുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം പൊതുവായി?
പക്ഷേ അതിന് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് തന്നെ പറയാം. അച്ഛൻ പറഞ്ഞ പോലെ ഹോവാർഡ് ഗാർഡനർ എന്ന് പറയുന്ന ഒരാൾ 1983 983-ലാണ് 9 തരത്തിലുള്ള ഇന്റലിജൻസിനെ പറ്റിയിട്ട് പറയുന്നത്. പിന്നീട് പല പഠനങ്ങളുണ്ട്, അത് 4 തരത്തിൽ അതിനെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. IQ, EQ, SQ, AQ എന്ന 4 തലത്തിൽ അതിനെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. അതാണ് കൂടുതൽ പരിചയം നമുക്കെല്ലാവർക്കും. നമ്മൾ IQ എന്ന് കേട്ടിട്ടുണ്ട്, ഇന്റലിജൻസ് കോഷ്യന്റ്, അതായത് നമുക്കുള്ള ബുദ്ധി വൈഭവത്തിന്റെ അളവ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇമോഷണൽ കോഷ്യന്റ്, നമ്മുടെ വൈകാരികമായിട്ടുള്ള ഇമോഷണൽ ഇൻവോൾവ്മെന്റ്, നമ്മൾ എങ്ങനെയാണ് ഇൻവോൾവ് ആവുന്നത്, എത്രത്തോളം നമ്മൾ അതിൽ നമുക്കൊരു അതോറിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം സ്മൂത്തായിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ, ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നത്, EQ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. SQ എന്ന് പറയുന്നത് സ്പിരിച്വൽ കോഷ്യന്റ്, നമുക്ക് എങ്ങനെ ചെയ്യണമെന്നറിയാം, എന്ത് ചെയ്യണമെന്നറിയാം, ഞാൻ എന്താണ്, ഞാൻ ഈ ലോകത്തിൽ എന്താണ്, അല്ലെങ്കിൽ ഈ ലോകത്തിനോട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഒരു ഓവർ ആർക്കിങ്, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മുഴുവൻ തലങ്ങളെയും സ്വാംശീകരിക്കുന്ന രീതിയിൽ SQ, spiritual quotient എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അവസാനമായിട്ടുള്ളതാണ് ഈ പറഞ്ഞ പോലെ AQ. നമ്മൾ എത്രത്തോളം അഡ്വേഴ്സിറ്റി, അതായത് പ്രതിസന്ധികളെ നേരിടുന്നു, എങ്ങനെയാണ് നമ്മൾ പ്രതിസന്ധികളെ നേരിടുന്നത് എന്ന തലത്തിൽ അതിനൊരു മറ്റൊരു സവിശേഷമായിട്ടൊരു ഘടകമായിട്ട് അവതരിപ്പിക്കുന്നു. AQ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം, അഡ്വേഴ്സിറ്റി ക്വോഷ്യന്റ്. അപ്പൊ IQ, EQ, SQ, AQ.
Okay, ഈ കാലഘട്ടത്തിൽ ഈ തരത്തിലുള്ള എല്ലാ ബുദ്ധികളും ആർജിക്കുവാനുള്ള അഡ്വാൻസ് ടെക്നോളജീസ് നമുക്കുണ്ട്. സ്കൂളുകളിൽ അധ്യാപകർ അതിനൊത്ത് മികവ് പുലർത്തുന്നു. എങ്കിൽ തന്നെ നമ്മൾ കണ്ടുവരാറുള്ള ഒരു പൊതുവായ പ്രശ്നമാണ് നമ്മുടെ കുട്ടികളിൽ ഇമോഷണൽ ഇന്റലിജൻസ് അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. പലപ്പോഴും നമ്മൾ വളരെ ദുഃഖകരമായ വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. നല്ല ബുദ്ധിയുള്ള കുട്ടികൾ, പഠിക്കുവാൻ നല്ല മിടുക്കരായ കുട്ടികൾ, ഒരു പക്ഷേ എവിടെയെങ്കിലും അല്പം ഒന്ന് മാർക്ക് കുറഞ്ഞാലോ, അല്ലെങ്കിൽ അധ്യാപകർ ഒന്ന് വഴക്ക് പറഞ്ഞാലോ, അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒന്ന് ഉയരുവാൻ സാധിക്കാതെ എവിടെയെങ്കിലും തടസ്സം വന്നാലോ ഒക്കെ ദുഃഖകരമായ പല സംഭവങ്ങളിലേക്കും പോകുന്ന പ്രവണത കാണാറുണ്ട്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ അധ്യാപകരൊക്കെ അതിന്റെ പരമാവധി അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരുടെ വൈകാരികമായ ഒരു ബുദ്ധി വളർച്ചയ്ക്ക് വേണ്ടി.
വളർച്ചയ്ക്ക്
അപ്പോൾ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥിക്ക് തൻ്റെ ഇമോഷണൽ ഇന്റലിജൻസ് ഉയർത്തുവാൻ ഉള്ള വിവിധ വഴികൾ, അതാണ് നമുക്ക് പ്രധാനമായും ഈ വീഡിയോ കേൾക്കുന്ന മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അറിയേണ്ടതായ ചില സംഗതികൾ.
കുട്ടികൾക്ക്. പക്ഷെ എനിക്കൊന്ന് കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ, പെട്ടെന്ന് പറഞ്ഞാൽ, സെൽഫ് അവയർനെസ് എന്ന് പറയുന്ന ഒരു വാചകം, മറ്റൊന്ന് എമ്പതി എന്ന് പറയുന്ന ഒരു ഘടകം. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരുപക്ഷെ നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസിനകത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ടത്. സെൽഫ് അവയർനെസ് എന്ന വാക്കുകൊണ്ട് നമുക്കറിയാം നമ്മൾ എത്രത്തോളം നമ്മളെപ്പറ്റി അവെയർ ആണ്, എത്രത്തോളം നമുക്ക് നമ്മളെപ്പറ്റി അറിയാം. ഞാൻ എന്തിനാണ് ചിരിക്കുന്നത്, ഞാൻ എന്തിനാണ് കരയുന്നത്. ഒരുപക്ഷെ ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ വളരെ എളുപ്പമായിട്ടൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നവരാണ്, ഒരുപാട് സ്ക്രോൾ ചെയ്ത് പല വിഷ്വൽ കാര്യങ്ങൾ കാണുന്നവരാണ്. എന്നാൽ നമ്മുടെ ഇന്ററാക്ഷൻസ്, അതായത് ഞാനും അച്ഛനും ഇപ്പൊ ഇരുന്ന് സംസാരിക്കുകയാണ്, നമുക്ക് വേണമെങ്കിൽ ഇതൊരു ഒരാൾ മാത്രമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആക്കാം. പക്ഷേ അച്ഛനെ ഞാൻ കേൾക്കുന്നുണ്ട്, അച്ഛൻ എന്നെ കേൾക്കുന്നുണ്ട്.
കറക്റ്റ്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇന്ററാക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ നമുക്കിടയിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ററാക്ഷന്റെ അളവ് എത്രത്തോളം താഴേക്ക് പോകുന്നു അത്രത്തോളം ഇമോഷണൽ ഇന്റലിജൻസിനും അവിടെ വർക്ക് ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു ഘടകമുണ്ട്. നമ്മൾ കുറച്ചും കൂടി വിഷ്വൽ ഇന്റലിജൻസിലേക്കൊക്കെ, അത് വേണ്ടെന്നല്ല, നമ്മുടെ കാഴ്ചകൾക്കപ്പുറേ ഇന്ററാക്ഷൻ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയാൽ, അതിനെ ആഘോഷമാക്കാൻ പറ്റിയാൽ, അമ്മയോടൊത്ത്, അപ്പനോടൊത്ത്, സുഹൃത്തുക്കളോടൊത്ത്, ഇതുപോലെയുള്ള ഇടങ്ങളിൽ നമ്മുടെ ഇന്ററാക്ഷന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കാൻ പറ്റിയാൽ, കേൾക്കാൻ മനസ്സ് കാണിക്കാൻ പറ്റിയാൽ നമുക്ക് കുറച്ചുകൂടി സെൽഫ് അവയർനെസ്സിലേക്ക് നീങ്ങാനായിട്ട് പറ്റും.
തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ഉള്ളിലൊരു പ്രശ്നമുണ്ടായാൽ, ഒരു സങ്കടമുണ്ടായാൽ, ഒരു നിരാശയുണ്ടായാൽ, നിരാശയുണ്ടെന്നും സങ്കടമുണ്ടെന്നും ഒക്കെ നമുക്കറിയാം. അത് മറ്റൊരാളോടൊന്ന് തുറന്ന് പറയാൻ, അങ്ങനെ പറ്റിയ ഒരാളെ ഒന്ന് കണ്ടെത്തുവാൻ സാധിക്കാതെ വരുന്ന അവസരങ്ങളുണ്ട്. നമ്മളൊക്കെ മൊബൈലിൽ മെസ്സേജുകളൊക്കെ അയക്കുമ്പോൾ നമുക്ക് വരുന്ന മെസ്സേജിന് പലപ്പോഴും നമ്മൾ ഒരു റിപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഫോണിലുള്ള പല സ്മൈലികൾ കൊണ്ടാണ്. പെട്ടെന്ന് നമുക്ക് നമ്മുടെ വാചകങ്ങളെക്കാൾ അപ്പുറമായി ഒരു സ്മൈലി കൊണ്ട് ചിലപ്പോൾ ദേഷ്യമാകാം, സങ്കടമാകാം, സന്തോഷമാകാം, ഇഷ്ടമാകാം, ഇതൊക്കെ നമ്മളങ്ങനെ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഓരോ ആളുകൾക്കും തുറന്ന് പറയുവാൻ പറ്റിയ നല്ല മെന്റേഴ്സ്, നല്ല അധ്യാപകർ, നല്ല സുഹൃത്തുക്കൾ, ഇതൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. എന്തുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, എന്തുകൊണ്ട് ഞാനിപ്പോൾ വിഷമിച്ചിരിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നു, ഈ എന്തുകൊണ്ടുള്ള വൈ എന്നുള്ള ആ ക്വസ്റ്റിന് ഒരു കൃത്യമായ ഉത്തരം കണ്ടെത്തുവാനും അതനുസരിച്ച് വളരെ പോസിറ്റീവായി മുന്നോട്ട് പോകുവാനും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ സാധിക്കണമെങ്കിൽ തീർച്ചയായും emotionalintelligence എന്ന് പറയുന്ന ബുദ്ധിയുടെ ഒരു ഘടകമുണ്ട് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം.
ഘടകമുണ്ടാവും,
തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ വേണം. അതിന് നമ്മുടെ സാമൂഹ്യ പരിസ്ഥിതികൾ അവരെ ആനയിക്കണം, വളർത്തിയെടുക്കണം എന്നുള്ളതാണ്.
പ്രാപ്തരാക്കാൻ
തീർച്ചയായും ആ തരത്തിലുള്ള ഒരു മികവ് വിദ്യാർത്ഥികളിലും പഠിപ്പിക്കുന്ന അധ്യാപകരിലും പൊതുസമൂഹങ്ങളിലും മാതാപിതാക്കളിലും നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകാൻ ഇടവരണം.
മാതാപിതാക്കൾ.
മാതാപിതാക്കൾക്കും അതിനകത്തൊരു പ്രത്യേക റോൾ ഉണ്ട് എന്നുള്ളതാണ്, അല്ലേ?
യെസ്, ഈ സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞ വാചകമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതിന്റെ മറ്റൊരു ഘടകമാണ് എമ്പതി എന്ന് പറയുന്നത്. ഈ രണ്ട് വാചകങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് കൺസെപ്റ്റുകൾ കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസിലേക്ക് ഒരുപക്ഷെ നടന്നെടുക്കാൻ പറ്റുന്നത്. ഇദ്ദേഹം എന്താണ് ഫീൽ ചെയ്യുന്നത്, ഇദ്ദേഹത്തിന്റെ വാചകങ്ങൾക്കുള്ളിലെ അർത്ഥം എന്താണ്, ഇദ്ദേഹം ഒരുപക്ഷെ വേദനിക്കുന്ന എപ്പോഴാണ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ് എൻ്റെ emotionalintelligence ഒരു തലത്തിലേക്ക് വളരുന്നത്.
അതെ
അത് ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ മാത്രമല്ല, എന്നെയും കൂടെ മനസ്സിലാക്കാൻ എനിക്ക് പ്രാപ്തി തരുന്ന ഘടകമാണ്. ഞാൻ മറ്റൊരാളെ മനസ്സിലാക്കിയാൽ എനിക്കെന്താ പ്രയോജനം? എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ അത് ഒരു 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 ഗൈഡ് പോലെ, ഒരു മാനുവൽ പോലെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. ഇന്ററാക്ഷൻസ് തമ്മിലുള്ള ഇന്ററാക്ഷൻസ്, തമ്മിൽ നമ്മൾ ഇടപഴകുന്ന രീതികൾ ഒക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയാൽ, അതിന് കൂടുതൽ സമയം കൊടുക്കാൻ പറ്റിയാൽ നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസിലേക്ക് നടന്നെടുക്കാൻ പറ്റും.
അതെ
അതിലെ പ്രധാന രണ്ട് ഘടകങ്ങളാണ് സെൽഫ് അവയർനെസ്സും ഈ പറഞ്ഞ പോലെ എമ്പതി.
അതെ അതെ അതെ. തീർച്ചയായും ഒരു വിദ്യാർത്ഥിയുടെ emotionalintelligence വർദ്ധിക്കുവാൻ വേണ്ടി മാതാപിതാക്കൾക്ക്, താൻ ജീവിക്കുന്ന സമൂഹത്തിന്, താൻ പഠിക്കുന്ന സ്കൂളിന് അതിൻ്റെതായ ഒരു സപ്പോർട്ട് നൽകുവാൻ സാധിക്കും എന്ന് നാം മറന്നു പോകരുത്. എല്ലാവരും സ്കൂളുകളിലേക്കൊക്കെ പോകാനുള്ള ഒരുക്കമാണ്. സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ബുദ്ധി വർദ്ധിക്കുന്നതോടൊപ്പം എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള വലിയ ഒരു ഭാവനയും കൂടി അവരുടെ ഉള്ളിലുണ്ടാകട്ടെ. അതനുസരിച്ച് അവർ വളരട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.